Hi friends, welcome to my channel. ഇത് കണ്ടില്ലേ, ഇപ്പോഴുള്ള പെണ്ണുങ്ങൾക്കൊക്കെ ഇത് വേണം ഗർഭിണിയായി കഴിഞ്ഞാൽ കിടക്കാനായിട്ട്. നമുക്കൊന്നും ഇതുണ്ടായില്ലേ, നമ്മുടെ ഉമ്മിച്ചിക്കൊന്നും ഇതുണ്ടായിട്ടില്ലേ. ഉമ്മിച്ചിയൊക്കെ പറഞ്ഞു ഇതൊക്കെ എന്ത് സാധനമോന്നൊക്കെ. അപ്പോൾ ഇതിനൊരു കവർ തയ്ച്ചിടാനായിട്ട് എൻ്റെ ആങ്ങളുടെ മോളുടേതാണ് കേട്ടോ കൊണ്ടുവന്നേക്കണത്. തയ്ക്കാനായിട്ടൊരു കവറ് വേണമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് വടക്കായി പോകുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഒരു കവർ അടിക്കാൻ വേണ്ടി ഞങ്ങൾ പോകണതാണ്. ഇതിൻ്റെ ഈ ഷേപ്പിലെ ഒരു കവർ അടിച്ചിട്ടിട്ടുണ്ടെങ്കിൽ, അപ്പം ഞാൻ തയ്ക്കുന്നത് കൊണ്ട് എന്നെ ഏൽപ്പിച്ചു ഇത് തയ്ക്കാനായിട്ട്. അപ്പോൾ എന്താല്ലേ, നിങ്ങൾക്ക് ഇപ്പോഴുള്ള ന്യൂ ജനറേഷൻ എല്ലാവർക്കും ഇതുണ്ടോ? ഇതെല്ലാവരും വാങ്ങിക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാനിത് തയ്ക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ വെച്ച് ഇതിൻ്റെ അളവെടുക്കണം. അളവൊക്കെ എടുത്തു കഴിഞ്ഞു. ഇനി ഇതിന് ഞങ്ങൾക്കൊരു മെഷർമെൻറ്റ് എടുത്തു കഴിഞ്ഞു കേട്ടോ. ഞാനപ്പം ഇനി തുണി എങ്ങനെ ഇട്ട് തയ്ക്കണമെന്നുള്ള ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അങ്ങനെ കണ്ടുവച്ചു. അപ്പം ഇനി ഇത് മാറ്റട്ടെ. എന്നിട്ട് നമുക്കിനി ഇതിന് ഈ സൈഡ് ഭയങ്കര വീതി കൂടുതലാണ്, ഈ സൈഡിലോട്ട് വീതി കുറവാണ്. അങ്ങനെയാണ് ഇതിൻ്റെ സംഭവം കിടക്കണത്. ഇതിലെങ്ങനെ എന്തോ കിടക്കണത്. അപ്പം ഞാൻ തുണി ഇങ്ങനെ കോണാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. മടക്കി ഈ സൈഡ് വീതി കുറവായിട്ടും നാലാക്കി മടക്കിയാട്ടോ വെച്ചേക്കണേ. അത് രണ്ടാക്കി മടക്കി ഇന്നൊരു ചരിച്ച് വെച്ചു. ഇതിന് ആ സൈഡ് ഈ സൈഡ് ഇത്തിരി വീതി കൂട്ടി വെച്ചു, ഈ സൈഡ് വീതി കുറവായിട്ടും വെച്ചു. എന്നിട്ട് ഇങ്ങനെയാണ് ജോയിൻ്റ് ചെയ്യാലോ. ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് ജോയിൻ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫൈനൽ ലുക്ക് ഇതാണ്. തയ്ച്ചു അതിനകത്ത് ഇടാൻ വേണ്ടി ഇത്തിരി പണി പെട്ടു കേട്ടോ. തയ്ച്ച് അതിനകത്തൊക്കെ കുത്തി കയറ്റി. അപ്പോൾ ഇതെന്തിനാണെന്നറിയോ, പെട്ടെന്ന് ചെരിഞ്ഞ് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പം നമ്മൾ സാധനത്തിന് കവർ തയ്ച്ച് കഴിഞ്ഞ്.
എണീറ്റിട്ട് പല്ല് ചെരിഞ്ഞ് കിടക്കാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതെന്തിനാണെന്നറിയുന്നവർ കമൻറ്റ് ചെയ്യണേ. ബായ്.